അൻപോടെ അൻപതു നാൾ ക്രൂശുമായി നിൻ വഴിയേ തളരാതെ നീങ്ങാൻ നിൻ കൃപയേകണമേ. സഹനത്തിൽ സ്നേഹം നിറയുമ്പോൾ മുറിവും തിരുമുറിവായിടുന്നു. നീയും ക്രൂശിതനായിടുന്നു.
മുറിവ്, മുറിവുകളുടെ ആഴം കണ്ടവനാണ് ക്രിസ്തു. ഈശോയുടെ പീഡാനുഭവം മുഴുവൻ അവൻ്റെ ജീവിതത്തിലേറ്റ മുറിവുകളുടെ ആത്മീയമായ ആഘോഷങ്ങളാണ്. മുറിവുകൾ മറ്റുള്ളവർക്കുണ്ടാകുമ്പോൾ അത് സഹതാപത്തോടെ നോക്കുവാനും അതിലയ്യോ കഷ്ടം എന്ന് വയ്ക്കാനൊക്കെ വളരെ എളുപ്പമാണ്. മുറിവുകളെ, കുരിശുകളെ ഗ്ലോറിഫൈ ചെയ്യാനും നമുക്ക് സാധിക്കും. പക്ഷെ അവനവൻ്റെ ജീവിതത്തിൽ മുറിവുണ്ടാകുമ്പോൾ അതത്ര എളുപ്പമല്ല. ഒരു നാട്ടിൽ ഈശോയുടെ പീഡാനുഭവ കാലത്ത് വികാരിച്ചൻ ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, നീയാണ് ഈ വർഷത്തെ ക്രിസ്തു. അവന് ഭയങ്കര സന്തോഷമായി. അവനതിനുവേണ്ടി നന്നായിട്ട് ഒരുങ്ങി, ശരിക്കും ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, പ്രായശ്ചിത്തങ്ങൾ ചെയ്തു. അവൻ്റെ ആകാരത്തിൽ മാത്രമല്ല, അവൻ്റെ ആന്തരികമായി അവൻ്റെ പെരുമാറ്റത്തിലും വാക്കുകളിൽ പോലും ക്രിസ്തു ഇങ്ങനെ പതുക്കെ പതുക്കെ രൂപപ്പെട്ടു വന്നു. ദുഃഖ വെള്ളിയാഴ്ച ആകാറായപ്പോഴേക്കും അവനെ കണ്ടാൽ തന്നെ ഈശോയെ പോലെ എല്ലാവർക്കും തോന്നി. പള്ളിയിൽ പീഡാനുഭവത്തിൻ്റെ ദൃശ്യാവിഷ്കാരമുണ്ട്. അതിലെ ക്രിസ്തുവായിട്ട് വേഷമിടാനുള്ളതാണ്. റിഹേഴ്സൽ വളരെ മനോഹരമായിട്ട് പൂർത്തിയാക്കി. നാളെ സൂപ്പറായിരിക്കും. പിറ്റേ ദിവസം ഒറിജിനലായിട്ട് ഈശോയെ മരണത്തിന് വിധിക്കുന്നു, ഈശോ കുരിശെടുക്കുന്നു, ഈശോയെ ചമ്മട്ടി കൊണ്ടടിക്കുന്നു. അവൻ്റെ ദേഹത്ത് വലിയ ചാട്ടവാറ് കൊണ്ട് അടി വീഴുമ്പോൾ അവൻ പൊളയുന്നത് കാണുമ്പോൾ തൊട്ടടുത്ത് നിന്ന് അമ്മാമ്മമാർ വല്ലാതെ വിഷമിച്ച് തേങ്ങിപ്പോകുന്നു. അവസാനം സ്റ്റേജിലേക്ക് കയറുകയാണ്. ഗാഗുൽത്താമല വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുത്ത് മാറ്റിയിട്ട് കുരിശിൽ തറയ്ക്കാനുള്ള പുറപ്പാടാണ്. അപ്പോൾ തന്നെ കുരിശിൽ തറയ്ക്കുന്നവർ അവൻ്റെ നെഞ്ചത്ത് ഒരു ബലൂണിൽ കുറച്ച് ചുവന്ന ചായവും വെള്ളവുമൊക്കെ ചേർത്ത് കലക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുരിശിൽ അവൻ പൊങ്ങി ഏലിയെ ലമാ സബക്താനി എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞു. എല്ലാം പൂർത്തിയായി എന്ന് പറഞ്ഞ് മരിച്ച ഒരു വശത്തേക്ക് ചരിഞ്ഞു കിടക്കുകയാണ്.
ഇനിയാണ് ഭടന്മാർ വരും. ഈ ഭടന്മാർ ജീവിതത്തിൽ ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നവരാണ്. കാരണം നമ്മുടെ നാട്ടിൽ മിക്കവാറും നല്ല മസലുള്ള രണ്ട് ചേട്ടന്മാരാണ് ഭടന്മാർ. ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നതിൻ്റെ ഒരു വിറ മാറ്റാനായിട്ട് അവർ രണ്ട് ചെറിയ ഡോസ് മദ്യം കഴിച്ചു. അതിൻ്റെ ഒരു ബലത്തിൽ അവർ രണ്ട് ചാല് ഈ സ്റ്റേജിൽ നടന്നിട്ട് കുന്തം കൊണ്ട് വിലാപുറത്ത് കുത്തുന്ന ആ രംഗം മനോഹരമായിട്ട് ചെയ്തു. പക്ഷേ ഈ കുന്തം ഒരല്പം കയറിപ്പോയി. ഈ ബലൂണിൽ നിന്ന് ചങ്കിലേക്ക് ഈ കുന്തത്തിൻ്റെ മുന കൊണ്ടു കഴിഞ്ഞപ്പോൾ മരിച്ചു കിടക്കുന്ന കർത്താവ് പെട്ടെന്ന് കർത്താവാണെന്നുള്ള കാര്യം മറന്നുപോയി. അവൻ്റെ വായിൽ നിന്ന്, കർത്താവിൻ്റെ വായിൽ നിന്ന് വരാൻ പാടില്ലാത്തൊരു വാക്ക് പുറത്തേക്ക് വന്നു. എപ്പോഴും അങ്ങനെയാണ്. മുറിവ് പറ്റുമ്പോഴാണ് നമ്മൾ കർത്താവല്ല എന്ന് നമുക്ക് മനസ്സിലാവണത്. മുറിവേൽക്കുന്നത് വരെ നമ്മൾ കർത്താവാണ്. മുറിവ് പറ്റുമ്പോഴാണ് നമ്മുടെ ഉള്ളിലെ യഥാർത്ഥ ക്രിസ്തുവിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. മുറിവുകൾ നമ്മൾ ആരാണെന്ന് കാണിച്ചു തരും. എൻ്റെ ജീവിതത്തിൻ്റെ സ്റ്റഫ് എന്താണെന്ന് മുറിവ് നമ്മളെ കൃത്യമായി ഓർമ്മപ്പെടുത്തും. നമ്മുടെ ജീവിതത്തിൽ മുറിവുകളുണ്ടാകുമ്പോൾ നമ്മൾ ഓർക്കണം, ഈശോ മരണത്തോളം മനുഷ്യൻ്റെ കൂടെ നടന്നവനാണ്. പ്രലോഭനങ്ങളിൽ മാത്രമല്ല അവൻ മനുഷ്യനായി തീർന്നത്, മുറിവുകളിലും വേദനകളിലും മരണത്തിലും അവൻ മനുഷ്യൻ്റെ കൂടെയായിരുന്നവനാണ്. ദൈവം നമ്മോട് കൂടെ. അങ്ങനെ ദൈവം ഈ മണ്ണിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനായി, മനുഷ്യൻ്റെ മുറിവായി, മനുഷ്യൻ്റെ മരണമായി മനുഷ്യൻ്റെ കൂടെ നിന്നു. ജീവിതത്തിലെ വല്ലാത്ത മുറിവുകൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഏൽക്കേണ്ടി വരുമ്പോൾ അപ്പോഴാണ് നമ്മുടെ ഉള്ളിൽ ശരിക്കും ക്രിസ്തു ഉണ്ടോ എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. മുറിവുകൾ നമ്മുടെ ഉള്ളിലെ ക്രിസ്തുവിനെ ഉണർത്തട്ടെ. മുറിവേറ്റവൻ അതിന് നമ്മളെ സഹായിക്കും.